Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടിലൂടെ പണം വാങ്ങി ഗൂഗിൾ ലൊക്കേഷൻ നൽകി മയക്കുമരുന്ന് ഇടപാട് നടത്തുന്ന സംഘത്തിൽപ്പെട്ട രണ്ടുപേർ പിടിയിൽ. കണ്ണൂർ Excise Enforcement and Anti Narcotic സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളിൽ നിന്നും 207.84 ഗ്രാം മെത്താഫിറ്റാമിനും പിടിച്ചെടുത്തിട്ടുണ്ട്. പയ്യന്നൂർ കരിപ്പാൽ സ്വദേശി മുഹമ്മദ് മഷൂദ്, കുറ്റിക്കോൽ സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവരാണ് പിടിയിലായത്. ഇവർക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റു പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷർഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കണ്ണൂർ, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണം വാങ്ങി ആവശ്യക്കാർക്ക് ഗൂഗിൾ ലൊക്കേഷൻ നൽകി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണ് പ്രതികൾ. എക്സൈസ് സംഘത്തിൽ excise inspector T Shijumon, assistant excise inspector K C Shibu, RP Abdul Nasar, സിഇഒമാരായ T K Shaan, P V Ganesh Babu, driver soul Dev എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.